സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് നിസ്സാര ദൂരം മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ വളരെ കുറഞ്ഞ നാളുകൾ മാത്രമേ ഇനി അധികാരത്തിലേക്കുള്ളൂ, അധികാരത്തിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കിലെത്തി നിൽക്കുന്ന സമയത്ത് ഇടിത്തി പോലെയാണ് ഇടതുപക്ഷത്തിൻ്റെ തലയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം വന്നു വീണിരിക്കുന്നത്. ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞൊഴിയാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്, പല ക്യാപ്സൂളുകളും വരുന്നുണ്ട്. പക്ഷേ ഓരോ ദിവസവും ദിവസവും ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന ചില നിരീക്ഷണങ്ങൾ, അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ എസ് ഐ ടി പുറത്തുവിടുന്ന അല്ലെങ്കിൽ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായ വിഷയങ്ങൾ മാധ്യമങ്ങൾ എന്ന രീതിയിൽ നമ്മൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന പല ഞെട്ടിക്കുന്ന വസ്തുതകൾ. എല്ലാ വസ്തുതകളും സി പി എമ്മിന് നേരെയാണ് വിരൽ ചൂണ്ടി നിൽക്കുന്നത്. ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആറ് പേരിലും അഞ്ച് പേരും സി പി എമ്മിൻ്റെ സമുന്നതരായിട്ടുള്ള പ്രവർത്തകരാണ്. ഒരു വിഭാഗം ആളുകൾ ദേവസ്വം ബോർഡിലെ ഇടത് സംഘടനയുടെ പ്രവർത്തകരാണെങ്കിൽ മറ്റൊരു മന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി, ഒരാൾ എം എൽ എ ആയിരുന്ന ആൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, രണ്ട് തവണ കമ്മീഷണറായിരുന്ന ആൾ, ഇങ്ങനെ സി പി എമ്മിന് വളരെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ അറസ്റ്റിലായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇനിയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ തീവട്ടിക്കൊള്ളി നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെ ഒരു വേള എസ് ഐ ടി എത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ മൂന്നാം ഘട്ട അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എസ് ഐ ടി സമർപ്പിക്കാൻ പോണ സാഹചര്യത്തിൽ പോലും കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഈ മൗനത്തെ എങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും?
താങ്കൾ കഴിഞ്ഞ ഏതോ ചർച്ചയിൽ പറഞ്ഞ പോലെ കടകംപള്ളിയിലാണ് ഇപ്പോൾ ലാസ്റ്റിൻ്റെ കടകംപള്ളിയുടെ താഴെ വരെ പടി വരെ എത്തിയിട്ടുണ്ട്. അത് കടകംപള്ളി എന്താ പറയാൻ പോകുന്നുള്ള അടുത്ത റോളാണ്. അപ്പോൾ കടകംപള്ളിയുടെ അന്വേഷണം പണ്ട് നടന്ന ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസ് വരെ അന്വേഷിക്കാൻ ഇവർക്ക് സമയമുണ്ട്. അതിനുശേഷം അടുത്ത കാലത്ത് നടക്കുന്ന ഒന്നും അന്വേഷിക്കാൻ സമയം കടകംപള്ളിക്കോ മറ്റുള്ളവർക്കോ ഇല്ല. ഇതെല്ലാം വാസ്തവത്തിന്റെ part and parcel of it ദേവസ്വത്തിൻ്റെ. ഇത് പിന്നെ ഇവരെല്ലാം നിശബ്ദരായിട്ടിരിക്കുന്നതിൻ്റെ കാര്യം കടകംപള്ളിയോട് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ നിൻ്റെ വഴി പറഞ്ഞോ സംസാരിച്ചോ. അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. എല്ലാവരും പറയുന്ന കോമൺ ആയിട്ടുള്ള മറുപടിയാണ് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ.
പക്ഷേ സാറേ, ആ ഒരു മറുപടി കേട്ട് തൃപ്തരായി നിൽക്കാൻ കേരളത്തിലെ വോട്ടർമാരോ അയ്യപ്പ വിശ്വാസികളോ തയ്യാറില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കമുള്ള പ്രതികരണങ്ങൾ, ജനങ്ങളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഇതിൻ്റെ അകത്തൊരു സംഭവം ഹിന്ദു സമുദായത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിൽ നിന്നും തീവ്രമായൊരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അതിന് വേറൊരു കാരണം, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ വികാരത്തെ ആളിക്കത്തിക്കാൻ എല്ലാവർക്കും പറ്റി. അത് ആ വിശ്വാസവും ആചാരവുമായ പ്രശ്നമായിരുന്നു.
അല്ല, അവിടെയും സി പി എം തിരിഞ്ഞു നോക്കുന്നുണ്ടോ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം ശബരിമല യുവതി പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം നടന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കനത്ത പരാജയമായിരുന്നു, ദയനീയ പരാജയമായിരുന്നു.
ദയനീയം.
കാരണം കനൽ ഒരു തരിയാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് ആരിഫിന് കിട്ടിയത്. അത് വെള്ളാപ്പള്ളി നടേശൻ എന്ന ഒരു ഫാക്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ അതും കിട്ടില്ലായിരുന്നു. പിന്നീട് അല്ലേ, ആ അതെ.
ഞാനല്ല ഷാനിമോളുടെ പൈസ ഇല്ലാതെ പോയി.
അപ്പം ആലോചിച്ച് നോക്കുക, ഒരു ഒരേ ഒരാൾ മാത്രം, ഷാനിമോൾ ഉസ്മാൻ മാത്രമാണ് അന്ന് ഈ ഇരുപത് എം പിമാരിൽ, അതായത് ഇരുപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ മാത്രമാണ് ആലപ്പുഴയിൽ പരാജയപ്പെട്ടത്.
അതിലെ അതിൽ അതിലെ ഒരു തട്ടിപ്പ് ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഇവർ പറയുന്ന എസ് ഡി പി I ജാമായത്തെ കൂട്ടമൊക്കെ കോൺഗ്രസിനുണ്ടെന്ന് പറയുമ്പോൾ പി ഡി പി കൂട്ടമുണ്ടെന്ന് പറയും. അന്ന് ഷാനിമോളെ തോൽപ്പിക്കാനായിട്ട് ഈ വിഭാഗങ്ങളെല്ലാം കൂടി ആരിഫിൻ്റെ കൂടെ, അത് സമ്മതിക്കില്ല.
അതെ, അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ ഡാമേജ് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അതായത് ഈ ശബരിമലയിലെ യുവതി പ്രവേശനത്തിനെ തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിക്കൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ വീട് വീടാന്തരം കയറി ഇറങ്ങി വിശദീകരണങ്ങൾ നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു.
മാപ്പ് മാപ്പ് മാപ്പ്
അതേ ഒരു സന്ദർഭം തന്നെയാണ് ഇപ്പോൾ ശബരിമല വിഷയത്തിലുണ്ടായിരിക്കുന്നത്. അന്ന് ശബരിമലയിൽ ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റിച്ച് യുവതികളെ പ്രവേശിപ്പിച്ചു എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത് അതീവ ഗുരുതരമായൊരു സംഭവമാണ്. ശബരിമലയിലെ മറ്റൊരു, ഇപ്പോൾ അയ്യപ്പൻ കഴിഞ്ഞിട്ട് തൊട്ട് ശ്രീകോവിലിൽ കണ്ടു തൊഴുന്ന വിഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ. ദേവൻ്റെ അകമ്പടിക്കാരെന്നാണ് പറയുന്നത്, ദ്വാരപാലകരെന്നാണ് പറയുന്നത്. ആ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി തന്നെ അടിച്ചുകൊണ്ട് പോയി ശാസ്താവിൻ്റെ ഉമ്മറക്കട്ടിള, ശ്രീകോവിലിൻ്റെ ഉമ്മറക്കട്ടിള പടിയും സ്വർണ്ണവാതിലും എല്ലാം ഇളക്കിക്കൊണ്ടുപോയി അത് അവിടെ കൃത്രിമമായി കൊണ്ടുവന്ന് വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി, ഏകദേശം പത്ത് വർഷക്കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിൽ സി പി എമ്മിലെ തലതൊട്ടപ്പനായി അറിയപ്പെടുന്ന ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട് ഭരിക്കുമ്പോഴാണ് ഈ തീവട്ടിക്കൊള്ള നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ മൗനത്തെ എങ്ങനെ വ്യാഖ്യാനിക്കും?
അല്ല അല്ല മുഖ്യമന്ത്രിക്ക് മിണ്ടാൻ പറ്റാത്തതിൻ്റെ കാരണം ഇത് ചിലപ്പോൾ യാതൊരു ഒരു തരത്തിലും പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കില്ല. പക്ഷെ പിണറായി വിജയൻ ബന്ധപ്പെട്ട മറ്റൊത്തിരി കേസുണ്ടെന്നേ, അതിൻ്റെ വിഷയങ്ങൾ അറിയാവുന്നവരായിരിക്കും ഇവരെല്ലാം. അങ്ങനെ അറിയത്തില്ലേ. ഇപ്പോൾ ഹരിശങ്കർ എന്ന് പറഞ്ഞാൽ ഡി ഐ ജി ഉണ്ട്, ശങ്കർദാസിൻ്റെ അച്ഛൻ.
ഓ, അച്ഛനാണ്.
അദ്ദേഹത്തിന് അജിത് കുമാർ ഇങ്ങനെയുള്ളവർക്ക് പിണറായി വിജയൻ്റെ മറ്റ് ഷെയ്ഡി ഡീലിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെല്ലാം ഇതിലറിയാവുന്നവരാണ്.
അല്ല, ഇപ്പോൾ ഈ സാർ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഈ ശങ്കർദാസിനെയും ഒന്ന് ഈ പറഞ്ഞ പോലെ വിജയകുമാറിനെയാണ്.
ആ ഇനി അത് അതിലും പിണറായി വിജയൻ ഇപ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. കുഴൽനാടൻ്റെ ഒക്കെ കാര്യത്തിൽ അപ്പോൾ നിയമസഭയിലൊക്കെ പറയാമല്ലോ, എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഇതിൽ കളങ്കമില്ലെന്ന് ഇപ്പം പറയാൻ പിണറായിക്ക് പറ്റുമോ? എന്താ പറയാത്ത പിണറായി?
അല്ല സാർ, ഇവിടെ മറ്റൊരു കാര്യമാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വർണ്ണപ്പാളി ഇളക്കി കൊണ്ടുപോയാൽ കേസിൽ പ്രതിയാണെന്നോ അല്ലെങ്കിൽ അത് വിറ്റ് കാശ് മേടിച്ച ആളാണെന്നൊന്നും പറയാൻ നമ്മളാളല്ല.
അപ്പോൾ സാറ് പറഞ്ഞ തത്വത്തിൽ നമ്മളത് മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്ന് വിശ്വസിക്കാനാണ് നമുക്ക് താല്പര്യം. പക്ഷേ ധാർമ്മികമായൊരു ഉത്തരവാദിത്തം നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനുണ്ട്. രാഷ്ട്രീയമായൊരു ഉത്തരവാദിത്തമുണ്ട്. ഇത് ജനങ്ങളടുത്ത് വിശദീകരിക്കാൻ ഏറ്റവും കൂടുതൽ പിണറായി വിജയൻ എന്ന ആ സ്ഥാനത്ത്, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആൾ തന്നെയാണ് ഉത്തരവാദി, ആൻസറബിൾ പേഴ്സണാണ്. എന്തുകൊണ്ട് പറയുന്നില്ല?
ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. കോവിഡ് കാലം, മരണം നടക്കുന്നു, ശൈലജ ടീച്ചർ ആറ് മണി എല്ലാ വിവരങ്ങളും അന്നന്നത്തെ വിവരങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പത്രസമ്മേളനം,
അപ്പോൾ അതിന് ഭയങ്കര അട്രാക്ഷൻ കിട്ടി. ഉടൻ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ശൈലജ ടീച്ചറെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ച് മേടിച്ചു. നമ്മുടെ സുധാകരൻ്റെ കയ്യിൽ നിന്ന് സതീശൻ മേടിച്ച പോലെ ഈ മൈക്ക് പിടിച്ച് മേടിച്ചിട്ട് മുഖ്യമന്ത്രി നേരിട്ടായി.
മുഖ്യമന്ത്രി നേരിട്ടായി.
അത് അതുപോലെ തന്നെ അമീബിക് മസ്തിഷ്ക ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി പണ്ട് ശൈലജ ടീച്ചർ വന്നു, വീണാ ജോർജും വരുന്നില്ല, പിണറായി വിജയനും വരുന്നില്ല. അതിൻ്റെ വിശദവിവരം പറയണ്ടേ കേരളത്തിലെ ജനങ്ങളോട്? അത് കോവിഡിൻ്റെ മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പോൾ ഇവർക്ക് ഇവരുടെ താല്പര്യങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും നികൃഷ്ടമായ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട തിടുക്കത്തിലാണ് ഇവർ. ഇവർക്ക് പലതും ഇവർക്ക് പലതും നഷ്ടപ്പെടാനുണ്ട്. ഞാൻ കഴിഞ്ഞ നമ്മളേതോ ഒരു ചർച്ചയിൽ പറഞ്ഞാണ്, കോടാനുകോടി രൂപയുടെ സ്വത്താണ് ഇവർ. ലോക്കൽ കമ്മിറ്റി കെട്ടിടം മാത്രമല്ല, അല്ലാത്തതുകൊണ്ട് കെട്ടിടങ്ങൾ, ഹോളുകൾ, തിയേറ്റർ തിയേറ്ററില്ല, മറ്റ് സ്ഥാപനങ്ങൾ, ഇതെല്ലാം ഏതെങ്കിലും കാരണവശാൽ കൈമോശം വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
അല്ല, തിരുവനന്തപുരത്ത് എ കെ ജി സെൻറ്റർ തന്നെ അനധികൃതമായി കയ്യേറിയ സ്ഥലത്താണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു.
ആ ആ ഇത് ഇതൊക്കെ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചുള്ള പേടി സ്വപ്നങ്ങളാണ് പിണറായി കൂട്ടരും കാണുന്നത്. പക്ഷേ പിണറായിയുടെ പുറകിൽ ഉറച്ചു നിൽക്കുന്ന അവരായിരുന്നു പത്മ പത്മകുമാർ മാറി. കാരണം പത്മകുമാറിനെ തള്ളിക്കളഞ്ഞു. അടുത്തത് കടകംപള്ളിയെ തള്ളിക്കളയാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല.
അല്ല, ഈ സാറ് പറഞ്ഞാൽ ഞാനൊന്ന് ഇടപെടാണെന്ന് ധരിക്കരുത്, കയറി ഇടപെടുന്നതല്ല. ഈ പത്മകുമാറിനെ തള്ളിക്കളയാൻ കാരണം ശബരിമലയിലെ യുവതി പ്രവേശമായിട്ട് പത്മകുമാർ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
സ്റ്റേറ്റ്മെൻറ്റ് അതാണെന്ന് വിചാരിക്കാം നമുക്ക്.
അതെ, അല്ല, അതിനുശേഷം പിന്നെ പത്മകുമാറിനെ അടുപ്പിച്ചിട്ടില്ല,
അല്ല, പത്മകുമാറിൻ്റെ പടലേക്ക് ഇത് വെക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ നോക്കുന്നത്. എല്ലാവരും മൊഴി കൊടുത്ത ഉയർന്ന വാസു ഉൾപ്പെടെയുള്ളവരെ മൊഴി കൊടുത്തിരിക്കുന്നത് പത്മകുമാറിനാണ്.
പത്മകുമാറിനെതിരെയാണ്.
കാരണം എന്നാ, പത്മകുമാറിലേക്ക് ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒന്നാം തരം നായർ, സവർണൻ എല്ലാം അവരുടെ ആ നരേറ്റീവിൽ വർദ്ധിപ്പിക്കാൻ പറ്റും. വാസു വാസു ഒരു പാവം പിടിച്ചവൻ.
പക്ഷേ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മളെക്കാൾ നന്നായിട്ട് പത്മകുമാറിന് അറിയാമായിരുന്നു
പത്മകുമാറിനറിയാം, ആ പത്മകുമാറിനറിയായിരുന്നു
അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാർ ആരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെയൊക്കെ പൂട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ പത്മകുമാർ ഒരു മുഴം മുന്നേ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ കൃത്യമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? ആ വാക്ക് ഇപ്പോഴും നമുക്ക് ഓർമ്മയുണ്ട്. ഇതൊക്കെ ഒരു പത്മകുമാറോ അല്ലെങ്കിൽ ഒരു ദേവസ്വം പ്രസിഡന്റ് വിചാരിച്ച് നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലല്ലോ. എനിക്ക് മുകളിലും ചില ആളുകളൊക്കെ ഉണ്ടെന്നേ. നമ്മൾ ദേവതുല്യർ, ഇത് ഇതേ ഭാഷയാണ് ഉപയോഗിച്ചത്. നമ്മൾ ദേവതുല്യർ ദൈവതുല്യരെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് മുകളിലും തലയ്ക്ക് മുകളിൽ ചില ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ ആദ്യം മറുപടി പറയട്ടെ, എന്നിട്ട് വേണ്ടി വരികയാണെങ്കിൽ ഞാൻ പറയേണ്ടി വരികയാണെങ്കിൽ ഞാൻ പറയാം.
എന്നാണ് പത്മകുമാർ പറയുന്നത്.
അപ്പോൾ അങ്ങനെ അങ്ങനെ അത്രത്തോളം ദൃഢനിശ്ചയത്തോടു കൂടി പത്മകുമാർ പറയണം എന്നുണ്ടെങ്കിൽ തനിക്കെതിരെ എവിടെ ഒരു ആയുധം ഒരുങ്ങുന്നുണ്ടെന്നുള്ളത് പത്മകുമാറിനറിയാം. തനിക്കെതിരെ ഒരു അഴി കൂടെ എവിടെയുണ്ടെന്നുള്ളത് പത്മകുമാറിനറിയാം.
പത്മകുമാറിന് തീർച്ചയായിട്ടും അറിയാം.
അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ ഒരു മുൻകൂർ വെടിവെക്കൽ തന്നെ പത്മകുമാർ നടത്തിയിരിക്കുന്നത്. ആരൊക്കെ ഇതിലുണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയാം, ഞാൻ മാത്രമല്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പറയേണ്ടി വന്നാൽ ആ പറയേണ്ട സ്ഥലത്ത് ഞാനിത് പറയും എന്ന് പറയുമ്പോൾ പത്മകുമാർ ഒരർത്ഥത്തിൽ പറയാതെ പലതും പറഞ്ഞു വെച്ചു. ആരൊക്കെയാണെന്നുള്ളത് കേരള സമൂഹത്തിന് ഏറെക്കുറെ വ്യക്തമായി. അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഈ മൗനത്തിന് വളരെ അർത്ഥങ്ങളുള്ളത്.
എന്നാൽ ഒരു സാധാ കമൻറ്റ് പറയാം. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പുള്ള പുലി ചക്രം ചവിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ സങ്കല്പിക്കുകയാണ്. ആ ഇലക്ഷന് തൊട്ട് മുമ്പുള്ള പടി ഏതായിരിക്കും എന്നറിയോ? വി എസ് ശിവകുമാർ, കോൺഗ്രസ് നേതാവ്, ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു, ശബരിമല കൊള്ള. അതിലേക്ക് പോയി ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ കോൺഗ്രസിൽ പല ഈ ഷേഡി മൊത്തം വരുമ്പോൾ കുഴപ്പമില്ല, എല്ലാവരും കൂടെ കള്ളു കുടിക്കാൻ ഷാപ്പിൽ കയറിയാൽ കുഴപ്പമില്ല. ഒരുത്തൻ തന്നെ കയറി കഴിഞ്ഞാൽ അവനെ എല്ലാവരും തെറി പറയും.
ഞാൻ മാത്രമല്ല അവരുണ്ടായി
അവരും ആ അവർ ആ രീതിയിലേക്ക് ഒരു നരേറ്റീവ് ഇവിടെ കൊണ്ടുവരും. അതിന് പറ്റിയ മാധ്യമങ്ങളുണ്ട് ഇവിടെ. ആ മാധ്യമങ്ങളുടെ ജോലി അപ്പോൾ തന്നെ തുടങ്ങും. ശിവകുമാറിനെ ഒന്നും ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ മാത്രം മതി, അറസ്റ്റ് പോലും ചെയ്യണ്ട. അപ്പോൾ ആ ലാസ്റ്റ് പടി അതവിടെ നിർത്താൻ നോക്കും. അതും കഴിഞ്ഞ് ഇനി അടുത്ത അപകടം കിടക്കുന്നത് ഏതെങ്കിലും കാരണവശാൽ കേരളത്തിൻ്റെ ദുര്യോഗം കൊണ്ട് ഏതെങ്കിലും കാരണവശാൽ വീണ്ടും പിണറായി വിജയൻ അല്ലെങ്കിൽ ഇടതുപക്ഷം വീണ്ടും ലോക്കൽ ബോഡി ഇലക്ഷൻ നല്ല വിജയം നേടിക്കഴിഞ്ഞാൽ പറയുന്നത് ജനങ്ങളുടെ കോടതിയിൽ ഞങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു, പോടാ പുല്ല് പോടാ പുല്ല് എന്ന് പറയും.
തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ വെറും പ്രഹസനം മാത്രമാണെന്ന് കണ ജനം തള്ളിക്കളഞ്ഞു.
പറയും.
എന്തായാലും ജനം പിണറായി വിജയൻ്റെ മൗനം തള്ളിക്കളയോ വീണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് എൽ ഡി എഫിനെ തെരഞ്ഞെടുക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം, എല്ലാം കാത്തിരുന്ന് കണ്ട് കണ്ട് കണ്ണ് രണ്ടും പോരാതാവും.